ഹലോ ഗൈസ്, എല്ലാവർക്കും Vikirthi Times-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ നമ്മളെ ചാലിയാർ പുഴ ഫുള്ളായിട്ട് വ്ളോഗ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വ്ളോഗിലേക്ക് നോക്കാം. കമോൺ. ഓ സോറി, അങ്ങോട്ടൊരു പുഴ ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം, മറന്നുപോയി. നമ്മളെ പുഴ കാണട്ടോ.
അതിവ കട്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മളെ പുഴേന്റെ അടുത്താണുള്ളത്. അപ്പോൾ അതാണ് നമ്മളെ അക്കര, ഇത് ഇക്കര. അപ്പോൾ ഏതായാലും ഇനി ഇവിടെ നിന്നൊരു ഇത്തിരി കൂടി പോയാലും ഒരു മാട് പറഞ്ഞ സ്ഥലമുണ്ട്, മാട്ടുമേലെന്ന് അവിടെ പറയല്. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ പോകാം, നല്ല രസമാണ് അവിടുത്തെ ഇത് വ്യൂ ഒക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളെ മാട് നമ്മൾ കണ്ടെത്തിന്. ഇതാണ് നമ്മളെ മാട്. അതൊക്കെയാണ് ഏതായാലും ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് ഇറങ്ങാം. അത് ഇപ്പോൾ വെള്ളമായിട്ടാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് ഇറങ്ങാനില്ല. നമ്മളേതായാലും ഇവിടെ വരെ ഒന്ന് ഇറങ്ങിത്തരാം. ഇതല്ല വലിപ്പമുള്ള മാടീനി, പക്ഷേ വെള്ളപ്പൊക്കം ഇതൊക്കെ ആയിട്ട് കുറേ ഭാഗങ്ങൾ പോയി. അങ്ങനെ ചെറുതായിട്ട് ഏതായാലും ഇത്തിരി ഇറങ്ങിയേക്കാം. മുതൽ അങ്ങനെ എന്തില്ലല്ലോ,
എന്തില്ല.
ഇതുവരെ ഇറങ്ങണുള്ളൂ. എന്റെ കാല് ഞാൻ ഇത്ര നനച്ചുള്ളൂ. ഇതെങ്ങനെ ഉപ്പാണോ പഞ്ചസാര എന്ന് നോക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട്
ഉണ്ട്, ഇപ്പുണ്ട്.
ചെറിയ ഉപ്പുണ്ട്, ചെറുതായിട്ട്. നാമ തട്ടുമ്പോ
വാടാ മക്കളെ.
നമ്മളെ കൂടെ ദാ ബിനുണ്ട്. ഓന്താ പാഞ്ഞ് പാഞ്ഞ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏതായാലും ഇവിടുന്ന് പോവുകയാണെങ്കിൽ അവിടെ അറ്റത്ത് പോവാം. അവിടെ നല്ല രസമുണ്ട്. ഇതിനെക്കാട്ടി മാടിനെക്കാട്ടി രസം അവിടെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ ഏതായാലും കയറട്ടെ. അവിടെ ഞാൻ കയറി കിട്ടുമോ? അപ്പോൾ ഗൈസ്, നമ്മൾ ഏതായാലും ഇപ്പോൾ ഇവിടെ ഒരു മാട്ടുമ്മക്ക് പോണ വഴിയിൽ ഈ ഒരു സ്ഥലം കണ്ടതാണ്. ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി, നല്ലൊരു സ്ഥലമാണ്, അതുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ദാ ഒരു മരം ഒടിഞ്ഞെടുക്കുന്നത് കഴിഞ്ഞ പ്രളയത്തിലുണ്ടായ ഒടിഞ്ഞ മരമാണ്. അതുകൊണ്ട് അതിൻ്റെ മേലെ തന്നെ ഇരിക്കുക. പിന്നെ താങ്ങാൻ സ്ട്രെങ്ത് ഉണ്ടോയെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് മാട്ടുമ്മ പോവാം. ഏതായാലും അതൊന്ന് കഴിഞ്ഞോട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടെ ഒരു മരം ഇങ്ങനെ നിൽക്കുന്ന സ്ഥലം കണ്ട്, ഇത് വെള്ളപ്പൊക്കത്തിനായതാണ്. വെള്ളപ്പൊക്കം കാരണം ഒഴുക്ക് കാരണം ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് മരം ഇങ്ങനെ ആയതാന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട്, നല്ല തണലത്തിരിക്കാൻ പറ്റുന്നൊരു. ഇവിടെ നല്ല കുറേ പോത്തുകളെ കാണാനുള്ളതാ, എവിടെ ഉള്ളത് അറിയില്ല. ഹായ്, അതോ അവിടെ ഒരു ഏറമാടം. അപ്പോൾ ഗൈസ്, ഇവിടെ കുറച്ച് നായ്ക്കളുണ്ട്. ഏതായാലും നമുക്കൊന്ന് ബാക്കോട്ട് പോയേക്കോ.
എവിടെ? പോയി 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 വാ വാ.
വടി കൈമ കരുത്തുന്നത് നല്ലതാട്ടോ.
അവിടെ പുണ്ണുണ്ട്.
രണ്ട് കല്ലും.
ആ, രണ്ട് കല്ലും ഒരു വടിയുണ്ടെങ്കിൽ ഒരു നായിനെ തുരുത്താം. ഇതാ അടുത്ത പോയിന്റ് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നാണ് മീനൊക്കെ വിൽക്കല്. ഏതായാലും കുറച്ച് ക്യാമറമാൻ ഒന്നിങ്ങോട്ട് തിരിക്കി. ഏതായാലും ഇവിടെ ഒരു ഏർമാടുണ്ട്. നമുക്ക് ഏതായാലും കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുക്കാം. കുറേ നേരം നടക്കണം. ഒരു നായിനും കൂടെ കണ്ട് അതും പാഞ്ഞ്. ഇനി വേറൊന്നുണ്ട്,
വാങ്ങിയിട്ട് വിറ്റാലോ?
HPന്റെ ലാപ്പ് ഉണ്ട്, അതിന് സ്പോൺസർഷിപ്പ് ഉണ്ട്.
ലാപ്പ് മതി, ലാപ്പ് എഡിറ്റ് ചെയ്യാൻ ചെയ്യാം.
അത് ഞാൻ സ്പോൺസർ ചെയ്യാൻ കഴിയുമോ നോക്കട്ടെ കേട്ടോ. എടാ, എൻ്റെ കാക്കനോട് നല്ല നല്ല ലാപ്പുകൾ പറഞ്ഞു. ഇതൊക്കെയാ, ഇങ്ങോട്ട് വാ. നാളത്തെ വീഡിയോ എന്താ അറിയോ ഫ്രണ്ട്സ്? നമ്മൾ ഏതായാലും ഇനി ഫ്രണ്ട്സ് അല്ല, സോറി, ഗൈസാണ് നമ്മൾ പറയണത്. ഇനി ഒരിത്തിരും കൂടി അറ്റത്ത് പോയാൽ നല്ലൊരു പിക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. ഇവിടെ തിറ്റയുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് പോവാം. അതേപോലെ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളേതായാലും ഇവിടെ ഒരു കുളം കണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ കണ്ണാഞ്ചുട്ടി, ആമ, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇതിൽ ആമയാണ് ഇതിൽ കൂടുതൽ കേട്ടോ. അതാണ് ഇതിലത്തെ ഹൈലൈറ്റ്. ആമക്കുളം എന്ന് ഞാൻ വിളിക്കുന്നു. അപ്പോൾ ഇതിൽ വല ഇട്ടപ്പോൾ കുറേ ആമനെ കിട്ടിയ. കണ്ണാഞ്ചുട്ടി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല, വേറെ മീനുകളും കിട്ടുന്നില്ല. അപ്പോൾ ഏതായാലും അറ്റത്തെത്താനായി ഒരിത്തിരും കൂടി പോയി 2-3 മീറ്ററും കൂടി, 2-3 മീറ്റർ അല്ല, ഒരു 36-35 മീറ്ററും കൂടി പോയാൽ നമ്മളെ അറ്റത്തെത്താം. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ അതാ നല്ല ഇതെന്താ തേക്കട?
എനിക്കറിയില്ല.
തേക്കല്ലല്ലേ? തേക്കല്ല, എന്തോ ഒരു മരമാണ്, നല്ല രസമുണ്ട്. കുറേ എണ്ണം.
പിന്നെ തേക്കൊക്കെ ആദ്യമായിട്ട് വെക്കാം. ഫുൾ ടൈം തേപ്പല്ലടാ.
ആ തേപ്പെന്ന് വിളിക്കണ്ട, എന്നാലും. ആ ഇവിടെ സാധനം കണ്ട അതിന്റെ മേലെ എത്തോ നോക്കാം.
ആ എന്താ ആ ഇരിക്കാനങ്ങ ഫ്രീ ഫയർ കളിക്കില്ലേ? ഇവിടുത്തെ ചെക്കന്മാർ ഫ്രീ ഫയർ കളിക്കാൻ അതിന് ഇരിക്കാൻ വെച്ചതാ.
ഇത് പൊത്തോടാ.
എല്ലടാ വെക്ക്, പോസ് ചെയ്യ്, പോസ് ചെയ്യ്, പറഞ്ഞുതരാം. പോസ് ചെയ്യ്. അത് തൂങ്ങാ വെച്ചതാണ്. അപ്പൊ തൂങ്ങി കളിക്കാൻ നോക്കിയാ, നോക്കിയാ.
ഓ ഫ്രണ്ട്സ്, ഗൈസ്, നമുക്കത് ഗൈസ്, അപ്പോൾ ഇവിടെ നല്ല കട്ടുറുമ്പുണ്ട്. എക്സസൈസിനൊന്നും പറ്റൂല. ഇവിടെ എങ്ങനെയാണോ എക്സസൈസ് ചെയ്യണം മനസ്സിലാവുന്നില്ല. ട്രൈപ്പോഡൊന്നും നിറച്ച് എറുമ്പളാ. അത് നമുക്ക് ഇവിടുന്ന് വേഗം സ്കൂട്ടാവാം.
എറുമ്പടാ, വൈമല എറുമ്പ്.
അപ്പോൾ നമ്മളേതായാലും പോവാ. ഇവിടെ നല്ല കട്ടുറുമ്പ് അടിച്ചിപ്പോൾ നിൽക്കുകയാണ്. കട്ടുറുമ്പെല്ലാം പണിയൊന്നുണ്ട്. ദയവേത് ആരും ഇവിടേക്ക് വരികയാണെങ്കിൽ അവിടെ നിൽക്കരുത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് വരികയാണെങ്കിൽ ചുറ്റാടുള്ള ആരെങ്കിലും കൂടെ വരിക. അതിപ്പോൾ ഞങ്ങൾക്ക് തന്നെ പേടിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടെ കുറേ മരണമൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്, അതിൻ്റെതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കണ്ടു പോവാം.
MMS
എന്താ
ഇവിടെ പോലീസൊന്നും വരുതെന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ ഉണ്ട്. നമ്മൾ കേൾക്കൂല, നമുക്ക് കാണണം മാട്. അത് നമ്മൾ
നമ്മളെ നാടല്ലേ?
വീഡിയോ ഇതിലല്ലടാ.
ടിക്കറ്റ് മെൻഷൻ ചെയ്ത പോലീസ്,
വെള്ളം എടുത്താ മതിയല്ലേ?
ടിക്കറ്റ് മെൻഷൻ ചെയ്ത പോലീസ് തരടാ. ടിക്കറ്റ് മെൻഷൻ ചെയ്ത പോലീസ് തരില്ല. ഗ്രൗണ്ട് ആട്ടെ
ഈ മരം രസമുണ്ടല്ലോ. ഇവിടെ ഏർമാടം ഉണ്ടാക്കാം നമുക്ക്.
അവിടെ ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കട്ടോ.
ആ ഇവിടെ വെള്ളപ്പൊക്കം വന്ന് പൂയൊക്കെ ആയി നല്ല ടർഫിനെ കാട്ടി നല്ല സുഖത്തിൽ.
ഫുട്ബോൾ കളിക്കാൻ പന്തുണ്ടോ? പന്തുണ്ടോ ഫുട്ബോൾ? അവിടെ പോത്തുകൾ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ്.
അതിന് ചാണകം ഇട്ടാണ് ഫുട്ബോൾ കളിക്കാറുള്ളത്.
പോത്തും പോത്തും ഉണ്ട് കുക്കും.
അവിടെ സൂര്യന് ഫോക്കസ് ഇല്ല കേട്ടോ. ആ കാണാൻ
പോത്ത് പോത്ത്
എടുക്ക് എടുക്ക് എടുക്ക്.
എന്തൊരു നിരാശ. ഭക്ഷണം കഴിക്കിട്ട് 2 മാസമായി തോന്നണേ.
അപ്പോൾ പക്ഷേ ഞാനിവിടെ PUBG metro റോയലിലുണ്ട് ഗ്ലോബൽ. അപ്പം അതിലാരെയും കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് റിക്വസ്റ്റ് ചെയ്തേക്ക്. എൻ്റെ പേര് അദീബ് അദീൽ എന്നാണ്. അടിച്ചാൽ കിട്ടുക. അപ്പോൾ തന്നെ എൻ്റെ ഞാൻ ചില സമയത്ത് ഓൺലൈനിൽ ഉണ്ടായാലേ ഉള്ളൂ. പിന്നെ നമ്മളെ സെക്കൻഡ് ചാനലുണ്ട്, അത് ഇപ്പടുത്ത് തുടങ്ങൂല, പേരും കണ്ടെത്തിയില്ല. പിന്നെ ഞങ്ങളൊരു കുടുംബത്തിലൊരു ചങ്ങായി ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട് യൂട്യൂബ് ചാനൽ. അതിൻ്റെ dark blade ഡാർക്ക് ബ്ലേഡ് അങ്ങനെ എന്തോ ഒരു ഗെയിമേഴ്സാണ്. പേര് തൊള്ള കിട്ടണില്ല, തൊള്ള കൊള്ളാത്ത പേരിട്ടേക്ക്. അതായത് അതിൻ്റെ അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, അത് പോയി എടുത്താൽ മതി.
ആയിരുന്നു ഞാൻ.
ഫ്രണ്ട്സ്, ഇതിലൂടെ സൂക്ഷിച്ച് പോകണം, അല്ലെങ്കിൽ വീണു. ഒരവട്ടം ഇതിലൂടെ വീണ അനുഭവം ഉള്ളതുകൊണ്ടാ പറയുന്നത്. കണ്ടില്ലേ പൊടിയണ കണ്ടില്ലേ, പെട്ടെന്ന് പൊടിയും ഇവിടെ. നടക്ക് നടക്ക് നടക്ക്, ഇതിപ്പോൾ നമ്മളും വീണു. ഗൈസ്, നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മളെ എൻഡിലെത്തി. മാട്ടിൻ്റെ കണ്ടില്ലേ, നല്ല രസമുള്ളൊരു മരമാണ്. ഇവിടെ ഒരു മാജിക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചെറിയ പാലാണ്.
ഇപ്പൊ വീണല്ലോ.
അതാ ഇതിലൂടെ തന്നെയല്ലേ,
ആ.
നല്ല വഴുക്കുണ്ട്. അത്ര മതി. ഞങ്ങാനും ഇവിടെ ഒരു തെരണ്ടി വരുന്ന സാധനമുണ്ട്.
എൻ്റെ ഗോപ്രോ വാട്ടർ പ്രൂഫാ.
എന്റെ ഗോപ്രാണോ?
ഇത്
ഗോപ്രോ പിന്നെ വാട്ടർ പ്രൂഫ് അല്ല, മറ്റേതാടോ.
വാട്ടർ പ്രൂഫ് അല്ല, വാട്ടർ പ്രൂഫ് കേസ് വാങ്ങിയില്ല, വാങ്ങണം.
ഇല്ലാത്തോണ്ട്.
അപ്പോൾ ഇന്നത്തെ
എടാ ക്യാമറ ചാർജ് തീർന്നു, വേണ്ട.
വീഡിയോ എത്ര ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാനാണ്. ക്യാമറത്തെ ചാർജ് ഇത്രേ ഉള്ളൂ, ആകെ ഒരു 30 ഇല്ല, 10 ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക, ഓളിട്ട് വെച്ചാൽ അപ്പോൾ നമ്മൾ ഇതേപോലെ ഇടുന്ന പൊട്ടത്തരായിട്ടുള്ളത് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോസ് പിന്നെയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.